പൊതുജനങ്ങളെ ദുരിതത്തിലാക്കുന്നതാകരുത് വികസന പ്രവർത്തനങ്ങളും സർക്കാരിന്റെ നയങ്ങളുമെന്ന് കെ സി ബി സി ഐക്യജാഗ്രതാ കമ്മീഷൻ. കേരളത്തിലെ ഭൂരിഭാഗം കൃഷിക്കാരും മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെടെയുള്ള മലയോര തീരദേശ നിവാസികൾ നാളുകളേറെയായി സമരമുഖത്താണെന്നും പ്രസ്താവിച്ച ജാഗ്രതാ കമ്മീഷൻ തുറമുഖ വികസനത്തിന്റെ പേരിലുള്ള അധിനിവേശ ശ്രമങ്ങൾ സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും ഒരു വിലയും കൽപ്പിക്കാത്ത വിധത്തിലുള്ളതാണെന്നും കുറ്റപ്പെടുത്തി.
പൊതുജനങ്ങളെ ദുരിതത്തിലാക്കുന്നതാകരുത് വികസന പ്രവർത്തനങ്ങളും സർക്കാർ നയങ്ങളും. അശാസ്ത്രീയമായ തുറമുഖ നിർമ്മാണങ്ങളാലും ഖനന പ്രവർത്തനങ്ങളാലും തീരസംരക്ഷണ മാർഗങ്ങളുടെ അഭാവങ്ങളാലും തീരപ്രദേശങ്ങൾ കടലെടുക്കുന്നത് മൂലം മത്സ്യബന്ധന രംഗത്തെ പ്രതിസന്ധികൾ മൂലവും കേരളത്തിലെ തീരദേശ മേഖലകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വെല്ലുവിളികൾ അതീവ ഗുരുതരമാണെന്ന് കെ സി ബി സി ഐക്യജാഗ്രതാ കമ്മീഷൻ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പരാമർശിച്ചു. അതേസമയം കടൽക്ഷോഭത്തെ അതിജീവിക്കാൻ ഫലപ്രദമായ സുരക്ഷാ മാർഗങ്ങൾ നടപ്പിലാക്കുമെന്ന വാഗ്ദാനങ്ങൾ ചെല്ലാനം പോലുള്ളയിടങ്ങളിൽ ഭാഗികമായി മാത്രം നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മറ്റിടങ്ങളിൽ അത്തരം ശ്രമങ്ങൾ ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല എന്നത് ഗുരുതരമായ കൃത്യവിലോപമാണെന്നും തുറമുഖ വികസനത്തിന്റെ പേരിലുള്ള അധിനിവേശ ശ്രമങ്ങൾ സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും ഒരു വിലയും കൽപ്പിക്കാത്ത വിധത്തിലുള്ളതുമാണെന്നും കമ്മീഷൻ വിമർശനമുയർത്തി. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തോടനുബന്ധിച്ച് തദ്ദേശീയരുടെ ആശങ്കകൾ പരിഗണിക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല എന്നത് ജനാധിപത്യത്തിന് തന്നെ അപമാനകരമാണെന്നും അഭിപ്രായപ്പെട്ടു. കേരള ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന തീരദേശ കാർഷിക മേഖലകളിലെ ജനങ്ങളുടെ അതിജീവന പോരാട്ടങ്ങളോട് അനുകൂല സമീപനം സ്വീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി തയ്യാറാകണമെന്നും കെ സി ബി സി ഐക്യജാഗ്രതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ബഫർ സോൺ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകിയിട്ടുണ്ടെങ്കിലും ഈ വിഷയം ദോഷകരമായി ബാധിക്കുന്ന ജനങ്ങളുടെ വിവരം ശേഖരിക്കാനോ വനാതിർത്തി നിജപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല എന്നത് സർക്കാരിന്റെ അലംഭാവത്തെ തുറന്നുകാണിക്കുന്നതായും ചൂണ്ടിക്കാട്ടി. പ്രാവർത്തികമാക്കാൻ ഉദ്ദേശമില്ലാത്ത വാഗ്ദാനങ്ങൾ നൽകി ജനത്തെ ഇനിയും കബളിപ്പിക്കാമെന്ന് കരുതുന്നത് ഒരു ജനാധിപത്യ സർക്കാരിനും ഭൂഷണമല്ല. ഓരോ പൗരന്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള സർക്കാരിന്റെ പ്രാഥമികമായ കടമയെങ്കിലും പൂർണ്ണതയോടെ നിറവേറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം അതിജീവന പോരാട്ടം നടത്തുന്ന ജനങ്ങൾക്ക് കെ സി ബി സി ഐക്യജാഗ്രതാ കമ്മീഷൻ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു. Shekinah news, Kochi.